ചേട്ടാ, നമ്മളൊക്കെ നമ്മുടെ കുഞ്ഞു പ്രായത്തിൽ നമ്മുടെ അച്ഛൻ്റെയും അമ്മയുടെയും കൂടെ കിടന്നാണ് വളർന്നത്. പക്ഷേ അപ്പോഴൊന്നും അതിൻ്റെ പേരിൽ നമ്മുടെ അച്ഛനോ അമ്മയോ നമ്മളെ ഉപദ്രവിച്ചിട്ടില്ല. പക്ഷേ ഇന്നലെ നമ്മുടെ കൊച്ചിയിൽ അങ്ങനെയൊരു സംഭവം ഉണ്ടായി. അമ്മയുടെ കൂടെ കിടന്നതിന് ഒരു പന്ത്രണ്ട് വയസ്സുകാരനെ അമ്മയും അമ്മയുടെ കാമുകനും കൂടി ചേർന്ന് അതിക്രൂരമായി മർദ്ദിച്ചു. എന്താണ് ആ കേസിൻ്റെ ബാക്കി വിശദാംശങ്ങൾ?
ഇതിപ്പോൾ കേരളത്തിൽ സ്ഥിരമായി, കേരളത്തിലെന്നല്ല ഇന്ത്യയിൽ ഒട്ടുക്കും കാണപ്പെടുന്ന ഒരു രീതിയാണ്. ഈ കുടുംബ ബന്ധങ്ങളിൽ പാളിച്ചകൾ സംഭവിക്കും. ചില കുടുംബങ്ങളിൽ, എല്ലായിടത്തുമല്ല, ചില ഇടങ്ങളിൽ സംഭവിക്കും. ഭാര്യയും ഭർത്താവും രണ്ട് തട്ടിലാകും. കുട്ടി ഈ കൂട്ടത്തിലെ ആരെങ്കിലുടെയും ഒരാളുടെ കൂടെയായിരിക്കും ഉണ്ടാവുക. ചില ഘട്ടങ്ങളിൽ അമ്മയ്ക്കൊപ്പമാകുമ്പോൾ അവിടെ മൂന്നാമതായി ഏതെങ്കിലും ഒരാൾ കടന്ന് വരാറുണ്ട്. ചിലപ്പോൾ വിവാഹത്തിലൂടെ വരും, ചിലപ്പോൾ അല്ലാതെ കടന്നെത്തും. അപ്പോൾ അങ്ങനെ എത്തുന്നവർ ചില ആൾക്കാർ കുഴപ്പക്കാരാണ്. അവരുടെ മുമ്പിൽ ഈ കുട്ടി ഒരു പ്രശ്നക്കാരനായിട്ട് ഒരു ബാധ്യതയായി മാറും. അപ്പോൾ ഈ ബാധ്യതയെ എങ്ങനെ കൈകാര്യം ചെയ്യാം എന്നുള്ളതാണ് അവർ ആലോചിക്കുക. പ്രത്യേകിച്ചും കൂടുതലായി ഇതുണ്ടാകുന്നത് ഈ പത്ത് വയസ്സിന് അല്ലെ പതിനഞ്ച് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് നേരെയാണ് ഇത്തരത്തിലുള്ളൊരു അതിക്രമം ഇത്തരം ആളുകൾ കാട്ടാറുള്ളത്. കേരളം കണ്ട ഏറ്റവും വലിയൊരു കേസ് തൊടുപുഴയിലാണ് ഉണ്ടായിരിക്കുന്നത്. ഇവിടെ അടുത്താണ്, തൊടുപുഴയിലാണ് അത്തരത്തിലൊരു കേസുണ്ടായത്. കേസിനെ കുറിച്ച് ഞാൻ പിന്നെ പറയാം. അപ്പോൾ ഇവിടെ സംഭവിച്ചിരിക്കുന്ന ഒരു കാര്യം, വളരെ അത്യാവശ്യം അറിയപ്പെടുന്ന ഒരു സ്ത്രീയാണ് ഈ അമ്മ. എന്നാൽ ഈ അമ്മയുടെ പേര് നീ എന്തുകൊണ്ട് പറഞ്ഞില്ല എന്ന് നമ്മുടെ പ്രേക്ഷകർ ചോദിക്കും. അതെന്താണ് അതുകൂടി നീ പറഞ്ഞാലെന്ന് ചോദിക്കും. ഇത് ജെ ജെ ആക്ട് എഴുപത്തി അഞ്ച് പ്രകാരം എടുത്തിരിക്കുന്ന കേസാണ്. ജുവനൈൽ ജസ്റ്റിസ് ആക്ട് കുട്ടികളെ സംരക്ഷിക്കാനുള്ളൊരു നിയമമാണ്. അത് പ്രകാരം എടുത്തതുകൊണ്ട് തന്നെ ഈ കുട്ടിയുടെ ഐഡൻറ്റിറ്റിയെ വെളിയിൽ വെളിപ്പെടുത്താനുള്ള അധികാരം നമുക്കില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് അമ്മയുടെ പേര് പറയാനും പറ്റില്ല. അമ്മയുടെ പേര് പറഞ്ഞാൽ കുട്ടി ആരാണെന്ന് കണ്ടുപിടിക്കാൻ സാധിക്കും. അതുകൊണ്ടാണ് ആ സ്ത്രീയെക്കുറിച്ച് ഞാൻ പറയാത്തത്. അല്ലാത്ത പക്ഷം ആ സ്ത്രീയെക്കുറിച്ച് നമ്മൾ സംസാരിച്ചേനെ, അത് നമുക്ക് മടിയുമില്ല. അപ്പോൾ ഇവർ ചെയ്തൊരു പ്രവൃത്തി, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇവർ വേർപിരിഞ്ഞു. ഇവിടെ കുടുംബ കോടതിയിലായിരുന്നു കേസ് നടന്നത്. അതിനുശേഷം കുട്ടിയോട് കോടതി ചോദിച്ചു, കുട്ടിക്ക് ആരുടെ പോകാനാണ് താല്പര്യം? അന്ന് ആ കുട്ടിക്ക് പത്ത് വയസ്സാണ് പ്രായം. അന്ന് ആ കുട്ടി അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുകയായിരുന്നു. അപ്പോൾ കുട്ടി അഞ്ചാം ക്ലാസ്സിൽ പഠിക്കവേ കുട്ടി അമ്മയ്ക്കൊപ്പം പോകാൻ താല്പര്യം കാണിച്ചു. തുടർന്ന് കോടതി കുട്ടിയുടെ താല്പര്യപ്രകാരം അമ്മയ്ക്കൊപ്പം കുട്ടിയെ പറഞ്ഞയച്ചു. അതിനുശേഷം കുട്ടി ഇവിടെ എളമക്കരയിലെ ഫ്ലാറ്റിലായിരുന്നു അമ്മയ്ക്കൊപ്പം താമസിച്ചിരുന്നത്. അങ്ങനെ താമസിച്ചു വരവേ പിതാവ് ഇടയ്ക്ക് കുട്ടിയെ കാണാൻ വരും. അത് പുറത്തു നിന്ന് കാണും, സ്കൂളിൽ പോകുന്ന സമയത്ത് കാണും. അതിനുശേഷം അദ്ദേഹം മടങ്ങിപ്പോകും. ഈ ഫ്ലാറ്റിൽ വന്ന് കണ്ടു കഴിഞ്ഞാലുള്ള പ്രശ്നം, ഈ വീട് കയറി ആക്രമണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇതിൻ്റെ ഈ കുടുംബ വഴക്കിൻ്റെ മറ്റൊരു വശമാണ്, ഈ കുടുംബ കോടതിയിലുള്ള കേസുകളുടെ മറ്റൊരു വശമാണ് വീട് കയറി ആക്രമണം. അതായത് പിതാവ് കുട്ടിയെ കാണാൻ ശ്രമിക്കുകയാണെങ്കിൽ മാതാവിൻ്റെ കുടുംബം പിതാവിനെതിരെ വീട് കയറി ആക്രമണം എന്നൊരു എന്നൊരു കേസ് കൊടുക്കും. ഇതിനകത്തൊക്കെ ഒരുപാട് നൂലാമാലയുള്ളവരെന്നാണ്. അതുകൊണ്ട് പലപ്പോഴും കോടതി പറയാറുള്ളത് രണ്ടുപേരും കംഫോർട്ടായിട്ടുള്ള ഒരു സോണിൽ, ഒരു സ്ഥലത്ത് കുട്ടിയെ കൊണ്ടുവന്ന് കാണിക്കാനാണ് പലപ്പോഴും കോടതി ഉത്തരവിടാറുള്ളത്. അല്ലെങ്കിൽ കോടതിയുടെ മേൽനോട്ടത്തിൽ കോടതി പരിസരത്ത് വെച്ച് കാണാനുള്ള അനുമതി ചില സമയങ്ങളിൽ വലിയ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള കേസുകളിൽ കോടതി ആ രീതിയിൽ പറയാറുണ്ട്. അങ്ങനെ ഈ പിതാവ് ഇടയ്ക്ക് ഒന്ന് കാണുമായിരുന്നു. ഇതിനിടയിലാണ് മറ്റൊരാൾ വരുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ ഈ അമ്മയുടെ ഒരു കൊളീഗ് ആണെന്ന് പറയേണ്ടി വരും. അങ്ങനെയാണ്. തിരുവനന്തപുരം സ്വദേശിയാണ് ആ ചെറുപ്പക്കാരൻ. ഈ ചെറുപ്പക്കാരൻ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളേ ആയിട്ടുള്ളൂ ഈ വീട്ടിലേക്ക് ഇടയ്ക്ക് വരും പോവും. അവിടെ താമസിക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് ദിവസങ്ങളേ ആയിട്ടുള്ളൂ. അതിന് മുമ്പ് വരെ ഇയാളിവിടെ ഒരു ചെറിയ റൂമിലായിരുന്നു കൊച്ചിയിൽ താമസിച്ചുകൊണ്ടിരുന്നത്. അയാൾ ആദ്യം ഈ വീട്ടിലെ ഒരു സന്ദർശകനായി, പിന്നെ അവിടെ രാത്രിയിൽ തങ്ങിത്തുടങ്ങി. ഇത് ത്രീ ബി എച്ച് കെ ഫ്ലാറ്റാണ്, മൂന്ന് മുറിയുണ്ട് അവിടെ. അപ്പോൾ അതിലൊരു മുറിയിൽ താമസക്കാരനായി. പിന്നെ കഴിഞ്ഞ വ്യാഴാഴ്ച രാത്രിയിൽ ഇയാൾ ഈ പറയുന്ന സ്ത്രീക്കൊപ്പം കിടക്കാൻ തുടങ്ങി. സ്വാഭാവികമായിട്ടും പന്ത്രണ്ട് വയസ്സുള്ള കുട്ടിക്ക് ഇതൊക്കെ ബോധ്യപ്പെടും. ഇപ്പോഴത്തെ ഇപ്പോഴത്തേന്നല്ല, ഏത് കുട്ടിക്കാണെങ്കിലും പത്ത് പന്ത്രണ്ട് വയസ്സാകുമ്പോൾ ഇതൊക്കെ മനസ്സിലാവുന്ന സാഹചര്യമാണല്ലോ. കുട്ടി ഇതിനെ എതിർത്തു. കുട്ടി എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പന്ത്രണ്ട് വയസ്സുകാരൻ ഇവരുടെ നടുക്ക് കയറി കിടന്നു. അപ്പോൾ നടുക്ക് കയറി കിടന്നതോടുകൂടി ഇദ്ദേഹത്തിന് ദേഷ്യം വന്നു. അദ്ദേഹം പറഞ്ഞു, നീ പോയി അപ്പുറത്തെ മുറിയിൽ പോയി കിടക്കാൻ പറഞ്ഞു. കുട്ടി അത് കേട്ടില്ല. ഞാൻ എൻ്റെ അമ്മയുടെ അടുത്തേ കിടക്കൂ, ഞാൻ എൻ്റെ കുട്ടിക്കാലം മുതൽ ഞാൻ എൻ്റെ അമ്മയോട് കൂടിയാണ് കിടന്നത്, ഞാനതുകൊണ്ട് എൻ്റെ അമ്മയുടെ അടുത്ത് മാത്രമേ കിടക്കത്തുള്ളൂ എന്ന് പറഞ്ഞു. അത് ഇയാൾക്ക് ദേഷ്യം വന്നു. കുട്ടിയെ ഇയാൾ കട്ടിൽ നിന്നും വലിച്ച് തറയിലിട്ടു. തറയിലിട്ടപ്പോൾ കുട്ടി അതിനോട് പ്രതിരോധിക്കാൻ ശ്രമിച്ചു. അതിന് പിന്നാലെ കുട്ടിയുടെ തല പിടിച്ച് അവിടുത്തെ ബാത്റൂമിൻ്റെ ഡോറിൽ പിടിച്ചിടിച്ചു. കുട്ടിയെ വലിച്ചെറിഞ്ഞു. അവൻ തെറിച്ച്, അവൻ്റെ ഷോൾഡർ തെറിച്ച് അവൻ്റെ ഷോ അവൻ്റെ ഷോൾഡർ വന്ന് ഭിത്തിയിലിടിച്ചു. കാര്യമായ പരിക്കേൽക്കും. പ്രത്യേകിച്ചും പത്തിരുപത്തെട്ട് വയസ്സ് ആരോഗ്യവാനായ ഒരാൾ പന്ത്രണ്ട് വയസ്സുള്ള ഒരു കുട്ടിയെ വലിച്ചെറിയുമ്പോൾ അതിൻ്റെ ഫോഴ്സ് ഭയങ്കരമായിരിക്കും. വന്നിടിക്കുമ്പോൾ പരിക്കേൽക്കും. വീണ് കരഞ്ഞ കുട്ടിയെ ഈ മാതാവ് വന്ന് എടുത്തു. എടുത്തപ്പോൾ ഈ കുട്ടി മാതാവിനെ പിടിച്ചു വലിച്ചു പറഞ്ഞു, നമുക്ക് അപ്പുറത്തെ മുറിയിൽ പോയി കിടക്കാം ബാബാ എന്ന് വിളിച്ചു. അങ്ങനെ മാതാവിനെ പിടിച്ചു വലിച്ച് കൊണ്ടുപോകവേ ഈ മാതാവ് കുട്ടിയുടെ നെഞ്ചിൽ അള്ളി പിടിച്ചു. അതായത് ഈ പറയുന്ന കുട്ടിയെ വലിച്ചു മാറ്റാൻ വേണ്ടി വലിച്ചു മാറ്റാൻ വേണ്ടി ഈ ശ്രമിച്ചപ്പോൾ ഈ കുട്ടിയുടെ നെഞ്ചിൽ ഈ ഭാഗത്തായിട്ട് നാല് വര, അത് ആ ഫോട്ടോ കണ്ടാൽ വളരെ വ്യക്തമാണ്. ഏതാണ്ട് ഒരു സ്കെയിലിൻ്റെ നീളമുണ്ട് ആ വരയ്ക്ക്. ഇത് മനുഷ്യൻ്റെ ശരീരം മുറിഞ്ഞു കഴിഞ്ഞാൽ, മുറിവേറ്റ് കഴിഞ്ഞാൽ ചില സമയങ്ങളിൽ രക്തം വരുന്നതിന് പുറമേ ഒരു വെളുത്ത പാട് അത് തെളിഞ്ഞു കാണാൻ സാധിക്കും. ചില സമയങ്ങളിലല്ല, ചിലപ്പോൾ ഒക്കെ വരാറുണ്ട്. അതിൻ്റെ മുകളിലാണ് ബ്ലഡ് വന്നിങ്ങനെ കണക്റ്റ് ആവുന്നത്. അപ്പോൾ ആ ഒരു പാടോടുകൂടിയുള്ളൊരു ചിത്രം അത് പുറത്തു വന്നിട്ടുണ്ട്. അങ്ങനെ ഈ കുട്ടി അവിടെ കിടന്ന് ഈ അലറി വിളിച്ച് കരഞ്ഞു. പിന്നാലെ അവൻ എന്ത് ചെയ്തു ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ ആ വീട്ടിലെ ഫോൺ എടുത്ത് അവൻ്റെ പിതാവിനെ വിളിച്ചു. ഇനി ഇതിനോടകം അവരെന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ ഈ കുട്ടിക്ക് ഇത്രയും മർദ്ദനമേറ്റ് പരിക്കേറ്റിട്ടും അതിനെ തെല്ലും കൂസാതെ ഈ അമ്മ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന കാമുകനൊപ്പം മുറിയിൽ കയറി കതകടച്ചു. ഈ കുട്ടി പുറത്തു പോയി പോയി. കുട്ടി ഫോണെടുത്ത് പിതാവിനെ വിളിച്ചു. പിതാവ് വിവരമറിഞ്ഞു. അദ്ദേഹം ഫ്ലാറ്റിലേക്കെത്തി. ഫ്ലാറ്റിലേക്കെത്തി അതിനുശേഷം കുട്ടിയോട് പുറത്തിറങ്ങി വരാൻ പറഞ്ഞു. ഒരു ഷർട്ട് പോലും ഇടാതെയാണ് ആ കുട്ടി അന്ന് പിതാവിനൊപ്പം വ്യാഴാഴ്ച പുലർച്ചയോടുകൂടി പിതാവിനൊപ്പം ഇറങ്ങിപ്പോയത്. പിതാവ് അവനുമായി നേരെ പോയത് നമ്മുടെ എറണാകുളം ലിസി ഹോസ്പിറ്റൽ. ലിസി ഹോസ്പിറ്റലിൽ കൊണ്ടുചെന്ന് ഈ കുട്ടിയെ അവിടെ കാഷ്വാലിറ്റിയിൽ കാണിച്ചു. കുട്ടിയോട് ഡോക്ടർ ചോദിച്ചു, എന്ത് സംഭവിച്ചു, നിനക്ക് എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചു. ഇതുപോലെ എന്നെ അമ്മയും അമ്മയുടെ ഫ്രണ്ടും കൂടി ആക്രമിച്ചു എന്ന് കുട്ടി പറഞ്ഞു. സ്വാഭാവികമാണ്, ഹോസ്പിറ്റലിലേക്കാണ് കൊണ്ടുവന്നിരിക്കുന്നത്, ചെറിയ കുട്ടിയാണ്, കുട്ടി ആക്രമിക്കപ്പെട്ടിരുന്നു. ചെറുതാണെങ്കിലും വലുതാണെങ്കിലും എന്താണെങ്കിലും അക്രമ സംഭവം ഉണ്ടായി എന്ന് ഹോസ്പിറ്റലിൽ അറിഞ്ഞു കഴിഞ്ഞാൽ അവർ പോലീസിന് ഇൻറ്റിമേഷൻ കൊടുക്കും. ഞങ്ങളുടെ ആശുപത്രിയിൽ ഇത്തരത്തിലൊരു അക്രമ സംഭവത്തിൽ പരിക്കേറ്റ് അല്ലെങ്കിൽ ആക്രമിച്ച് ഒരാൾ എത്തിയിരിക്കുന്നു എന്നുള്ള വിവരം പോലീസിനെ അറിയിക്കേണ്ട ഉത്തരവാദിത്തം അവർക്കാണ്. അത് സ്വാഭാവിക നടപടിയാണ്. അപ്പോൾ പോലീസ് ലിസി ഹോസ്പിറ്റലിൽ നിന്നും വിളി നേരെ എളമക്കര പോലീസിന് പോയി. എളമക്കര എളമക്കര പോലീസ് സ്റ്റേഷനിൽ നിന്നും പോലീസ് എത്തി. പോലീസ് സംഘം എത്തി കുട്ടിയുടെ മൊഴിയെടുത്തപ്പോൾ കുട്ടിക്ക് കാര്യമായ പരിക്കുമുണ്ട്, അവൻ വളരെ കൃത്യമായ മൊഴിയുമാണ് പറഞ്ഞിരിക്കുന്നത്. ഇവർ നേരെ പോലീസ് സംഘം നേരെ പുലർച്ചെ തന്നെ എളമക്കര ഫ്ലാറ്റിലെത്തി. ഫ്ലാറ്റിലെത്തിയപ്പോൾ ഈ സ്ത്രീയുടെ വാഹനവുമില്ല, ഫ്ലാറ്റ് പൂട്ടിയിരിക്കുകയാണ്. അങ്ങനെയാണ് വ്യാപകമായിട്ടുള്ള ഒരു അന്വേഷണം ഇത് സംബന്ധിച്ച് നടത്തിയത്. നടത്തിയപ്പോൾ ഇവരെ കണ്ടെത്താൻ സാധിച്ചു. അത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കൊച്ചി സിറ്റി വിട്ട് ഇത്തരം ആളുകൾ ആളുകൾക്ക്, അതായത് അത്യാവശ്യം പ്രൊഫൈലുള്ളവർക്ക് എളുപ്പം രക്ഷപ്പെട്ടു പോകാൻ പറ്റില്ല. ഇവരെ കണ്ടെത്താൻ എളുപ്പമാണ്. കാര്യം ഇവരുടെ സൗഹൃദ വലയം ഒക്കെ കണ്ടുപിടിക്കാൻ എളുപ്പമാണ്. പ്രത്യേകിച്ചും പോലീസ് നോക്കുമ്പോൾ നമ്മുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ട് നോക്കിയാൽ തന്നെ അറിയാം, നമ്മളിട്ടിരിക്കുന്ന ഫോട്ടോസൊക്കെ നോക്കിയാൽ തന്നെ. ഇപ്പം ഞാനൊരു കൊലപാതകം നടത്തിയിട്ട് ഇവിടെ നിന്നും രക്ഷപ്പെടുകയാണെങ്കിൽ പോലീസ് ആദ്യം നോക്കുന്നത് എൻ്റെ ടവർ ലൊക്കേഷൻ, പിന്നെ എൻ്റെ ഞാൻ ഒരുപാട് ദിവസം ഒളിവിൽ കഴിയുകയാണെങ്കിൽ എൻ്റെ അടുത്ത സുഹൃത്തുക്കൾ ആരാണെന്ന് എൻ്റെ സോഷ്യൽ മീഡിയ വഴി തന്നെ അവർക്ക് കണ്ടുപിടിക്കാൻ പറ്റും. പോലീസ് അന്വേഷിച്ചപ്പോൾ ഇവർ കൊച്ചി വിട്ടു പോയിട്ടില്ല. ടവർ ലൊക്കേഷൻ നോക്കുമ്പോൾ കൊച്ചി വിട്ട് പോകാനുള്ള സമയമായിട്ടല്ല അവർ വിട്ടു പോയിട്ടുമില്ല. അങ്ങനെ പോലീസ് ഇയാളുടെ ബന്ധുക്കളെയും ഇവരുടെ ബന്ധുക്കളെയും വിളിച്ചിട്ട് പറഞ്ഞു, വന്ന് ഹാജരാകുക, അല്ലാത്ത പക്ഷം പോലീസ് വീടുകൾ കയറി തപ്പും. അത് പോലീസിൻ്റെ പ്രഷർ, സമ്മർദ്ദം. ഇങ്ങനെയുള്ള കേസുകളിലൊക്കെ ഒളിവിൽ പോകാൻ ശ്രമിക്കുകയാണെങ്കിൽ പോലീസ് നമ്മുടെ ബന്ധുക്കൾക്കൊക്കെ ശല്യം ഉണ്ടാക്കി കൊടുക്കും. സ്വാഭാവികമായിട്ടും ഇവൻ കാരണം ഒരു ശല്യമാണല്ലോ. ഈ ഹൈ പ്രൊഫൈലുള്ളവരുടെ ഒരു പ്രശ്നമാണ്. സ്ഥിരം കുറ്റവാളികളാണെങ്കിൽ എന്തെങ്കിലും നടക്കട്ടെന്ന് പറഞ്ഞാൽ നാട് വിട്ടു കളയും, ആരെ പിടിച്ചാൽ എനിക്കെന്തോന്നിയായിരിക്കും. പക്ഷേ ഇത്തരം ആൾക്കാർ പോകാൻ പറ്റില്ല. കാര്യം അവരുടെ ചുറ്റുമുള്ളവർ ആക്രമിക്കപ്പെടുന്നു എന്നാ, അല്ല ആക്രമിക്കപ്പെടുന്നു എന്നല്ല, അവരിലേക്ക് തങ്ങളുടെ പ്രശ്നം എത്തുന്നു എന്ന് മനസ്സിലാക്കുമ്പോൾ ഇവർ വരും. ഇത് ചില സമയത്ത് നമ്മുടെ ഈ പറയുന്ന നമ്മുടെ എന്താ ഈ മൊബൈൽ വഴിയൊക്കെ പൈസ കൊടുക്കുമല്ലോ, ഫാസ്റ്റായിട്ട് ക്യാഷ് കൊടുക്കും ചില ആപ്പുകൾ വഴി, തട്ടിപ്പ് ആപ്പാണ്. അപ്പോൾ പൈസ കൊടുക്കും. പൈസ കൊടുക്കുമ്പോഴത്തേക്ക് അവർക്കറിയാം, അവർ നമ്മൾ നമ്മളോട് ചോദിക്കും, നമ്മുടെ ഗാലറിയുടെ ആക്സസ് ചോദിക്കും. നമ്മളത് കൊടുത്തു കഴിഞ്ഞാലുള്ള പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഗാലറിയുടെ ആക്സസ് വഴി നമ്മുടെ ഫോട്ടോസ് അവരെടുക്കും. പിന്നെ നമ്മുടെ സോഷ്യൽ മീഡിയ വഴി നമ്മുടെ സുഹൃത്തുക്കളെ കണ്ടുപിടിക്കും. നമ്മൾ പൈസ അടച്ചില്ല എന്നുണ്ടെങ്കിൽ അവർക്ക് മെസ്സേജ് വരും.
അവർക്ക് മെസ്സേജ്
ഇത് അവരുടെ സ്ഥിരം ഏർപ്പാടാണ്. ഇതതിനാ പോലീസ് പോലീസ് പ്രയോഗിക്കുന്നൊരു തന്ത്രമാണിത്. അങ്ങനെ പ്രയോഗിച്ചപ്പോൾ ഈ രണ്ട് പേരും വന്ന് എളമക്കര പോലീസ് സ്റ്റേഷനിൽ ഹാജരായി. ഇവിടെ ഉണ്ടായിരിക്കുന്ന ഒരു കാര്യം, കുട്ടി സംരക്ഷിക്കപ്പെടേണ്ട ഇടമാണ് വീട്. അവൻ്റെ പഠന കേന്ദ്രവും അവൻ്റെ ആദ്യത്തെ സ്ഥലം, അവൻ്റെ സംരക്ഷണ കേന്ദ്രം എന്ന് പറയുന്നത് അവൻ്റെ വീടാണ്. Then സെക്കൻഡാണ് അവൻ്റെ പഠ പഠന കേന്ദ്രം. പഠിക്കുന്നത് എവിടെയാണ്, അത് രണ്ടാമത്തെ ഇടം. മൂന്നാമത്തെ ഇടമാണ് അവൻ്റെ കളിസ്ഥലം. ഇതൊക്കെ അവൻ സംരക്ഷിക്കപ്പെടേണ്ട സ്ഥലങ്ങളാണ്. അതിൽ ഒന്നാമത്തെ ഇടത്ത് അവനെ സംരക്ഷിക്കേണ്ട ആളാണ് അവൻ്റെ മാതാവ്. ആ സ്ത്രീ അത് ചെയ്തില്ല എന്ന് മാത്രമല്ല, ആ അവനെ ഉപദ്രവിക്കുന്ന ഒരാൾക്കൊപ്പം കൂടെ നിൽക്കുകയും ആ കുട്ടിയെ ആക്രമിക്കുകയും ചെയ്തു. സോ ഒന്നാം പ്രതി അവരാണ്. അതുകൊണ്ട് തന്നെ എഫ് I ആറിലും ഒന്നാം പ്രതി അവരാണ്. കേരളം ഇതുപോലെ കണ്ട ഏറ്റവും ക്രൂരമായിട്ടുള്ള ഒരു കൊലക്കേസ്, ഏറ്റവും ക്രൂരമായ ഒരു സംഭവം തൊടുപുഴയിലായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പത് മാർച്ച് ഇരുപത്തി ഏഴിന് അരുൺ ആനന്ദ് എന്ന് പറയുന്ന ഒരു ക്രിമിനൽ തിരുവനന്തപുരം ട്രിവാൻഡ്രം സിറ്റിയിലുണ്ടായിരുന്നു. കവടിയാറായിരുന്നു. നന്തൻകോട് ഒരു വലിയ ഫ്ലാറ്റൊക്കെ ഉണ്ടായിരുന്നു നന്തൻകോട്. നല്ല ഹൈ പ്രൊഫൈലാണ് അവൻ്റെ ഫാമിലി. അവൻ്റെ പിതാവ് ബാങ്കിലായിരുന്നു. പിതാവ് ജോലിയിലിരിക്കെ മരണപ്പെട്ടു. മരണപ്പെട്ടപ്പോൾ അവൻ്റെ ആ ജോലി ഇവന് കിട്ടി. ഇവൻ അങ്ങനെ ഇരിക്കെ കുറച്ചു കാലമൊക്കെ ജോലി ചെയ്തു. ജോലി ചെയ്ത് ഇവന് താല്പര്യമില്ല, ഇതൊന്നും ജോലി ചെയ്യാൻ താല്പര്യമില്ല, ഇഷ്ടംപോലെ ക്യാഷ് ഉണ്ട്. അങ്ങനെ ഇവൻ കറങ്ങി നടന്നു. കൊലക്കേസിൽ പ്രതിയായി. കൊലക്കേസടക്കം ഏഴ് കേസിൽ പ്രതിയായി. അതിനിടെ തിരുവനന്തപുരത്ത് ഒരു മനുഷ്യൻ മരണപ്പെട്ടു. മരണപ്പെട്ട ശേഷം ഇവൻ്റെ ആ അയാളുടെ ഭാര്യ ഇവൻ്റെ ഒരു അകന്ന ബന്ധുവാണ്. ഇവൻ ആ അവിടെ കഴ കയറിക്കൂടി, ആ സ്ത്രീക്കൊപ്പം കൂടി. അതിനുശേഷം ഇവൻ അത് പലരും ചോദ്യം ചെയ്യപ്പെട്ട് തുടങ്ങിയപ്പോൾ ഈ കുട്ടികളുടെ ടി സി ഒക്കെ മേടിച്ച് ഈ ഇവരുടെ സ്ഥലമായിട്ടുള്ള തൊടുപുഴയിലേക്ക് ഇവർ താമസം മാറി, ഈ സ്ത്രീയുടെ സ്ഥലമായിട്ടുള്ള. അങ്ങനെ അവിടെ എത്തിയ ശേഷം അവിടെ രണ്ട് കുട്ടികളായിരുന്നു, ഒരു ഏഴ് വയസ്സുകാരനും അല്ല ഒരു നാല് വയസ്സുകാരനും ഒരു ഏഴ് വയസ്സുകാരനും, രണ്ട് കുട്ടികളായിരുന്നു ആ മരണപ്പെട്ട മനുഷ്യന് ഉണ്ടായിരുന്നത്. ഭാര്യ ഇവൻ്റെ കയ്യിലുമായി പോയി. അങ്ങനെ ഇരിക്കെ പിന്നെ ഇതുപോലെ മാർച്ച് ഇരുപത്തി ഏഴാം തീയതി രാത്രിയിൽ ഈ ഭയങ്കരമായ പ്രശ്നമുണ്ടായി. പ്രശ്നത്തിനിടെ ഇവൻ ഈ ഏഴ് വയസ്സുകാരനെ കാലിൽ വാരി ഭിത്തിയടിക്കുക എന്ന് മലയാളത്തിലൊരു പ്രയോഗമുണ്ട്. അത് പ്രാക്ടിക്കലി നടപ്പാക്കിയ ഒരുത്തനാണ് ഇവൻ. ഇവൻ ആ കുട്ടിയെ എടുത്ത് ഭിത്തിയിലടിച്ചു. ആ കുട്ടിയെയും കൊണ്ട് ഭിത്തിയിലടിച്ചു. ആ കുട്ടിക്ക് ക്രൂരമായ പരി മാരകമായ പരിക്കേറ്റു. കോലഞ്ചേരി മെഡിക്കൽ കോളേജിൽ അല്ല കൊല കോലഞ്ചേരിയിലെ ആശുപത്രിയിൽ അതിനെ പ്രവേശിപ്പിച്ചു. ആ കുട്ടി പിന്നീട് ദിവസങ്ങൾക്കിപ്പുറം ഏപ്രിൽ ആറിന് മരിച്ചു. ആ കുട്ടി മരിച്ചു. കുട്ടി മരിച്ചു. കുട്ടിയുടെ പോസ്റ്റ്മോർട്ടം നടന്നപ്പോൾ കുട്ടിക്ക് നേരെ ലൈംഗിക അതിക്രമം നടന്നിട്ടുണ്ട്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ നടത്താൻ ഏറ്റവും ചാൻസ് ഉള്ളത് ഇവനാണ്. കാര്യം ഇവൻ ഒരു ക്രിമിനലാണ്. അതിനോടകം ഇവൻ കസ്റ്റഡിയിലാവുകയും ചെയ്തിരുന്നു. അങ്ങനെ കസ്റ്റഡിയിലായ ഇവനെ പോലീസ് ചോദ്യം ചെയ്തു. ചോദ്യം ചെയ്തപ്പോൾ ഇവനത് അഡ്മിറ്റ് ചെയ്തു, ഞാനാണത് ചെയ്തതെന്ന് പറഞ്ഞു. അപ്പോൾ പോലീസിന് വീണ്ടും സംശയം. ഏഴ് വയസ്സുള്ള ഒരു കുട്ടിയോട് ഇത് കാണിച്ചവൻ നാലാം ക്ലാ നാല് വയസ്സുള്ളവനെയും വിട്ട് കാണില്ല എന്ന ഒരു വിശ്വാസം പോലീസിന് തോന്നിയപ്പോൾ ഈ അമ്മയുടെ സുഹൃത്തിനെ വീണ്ടും ചോദ്യം ചെയ്തു. ചോദ്യം ചെയ്തപ്പോൾ അവൻ പറഞ്ഞു, ഇല്ല ഞാൻ ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞു. കുട്ടിയെ ഇതുപോലെ വൈദ്യപരിശോധനയ്ക്ക് വിധേയനാക്കണം എന്ന് പോലീസ് ആവശ്യപ്പെട്ടു. അമ്മ അതിന് തയ്യാറായില്ല. പോലീസ് അമ്മയെ പ്രതിയാക്കി. അതോടുകൂടി പിന്നെ ഗത്യന്തരമില്ല. ഈ നാല് വയസ്സുകാരനെ പരിശോധിച്ചപ്പോൾ നാല് വയസ്സുകാരനും ഇതേ രീതിയിൽ ഉപദ്രവിക്കപ്പെട്ടിട്ടുണ്ട്. അവന് ഇരുപത്തി ഒന്ന് വർഷം തടവാണ് തൊടുപുഴ മുട്ടം പോക്സോ അതിവേഗ കോടതി ശിക്ഷ വിധിച്ചത്. അവനിപ്പോൾ തിരുവനന്തപുരം സെൻട്രൽ ജയിലിൽ കിടപ്പുണ്ട്. ഇത് ഞാൻ പറയാനുള്ള കാരണം ഇത് ആദ്യത്തെ സംഭവമല്ല, ഒരുപാട് സംഭവങ്ങൾ ഇങ്ങനെ ഉണ്ടാകുന്നുണ്ട്. ഒരുപാട് അരുൺ ആനന്ദ്മാരുണ്ട്. ഇപ്പോൾ നിലവിൽ ഇത്തരം കേസുകളിൽ നമ്മൾ നേരിടുന്ന ഒരു വലിയ പ്രശ്നമാണ്, കുട്ടിയെക്കുറിച്ച് പറയുമ്പോൾ ഇത്തരം ക്രിമിനൽ അമ്മമാരെക്കുറിച്ചോ ക്രിമിനൽ അച്ഛന്മാരെക്കുറിച്ചോ നമുക്ക് പറയാൻ പറ്റുന്നില്ല. അതൊരു വലിയ പോരായ്മയാണ്. ഇവിടെ ഇവിടെ പുഴയിലെറിഞ്ഞ് ഒരു കുഞ്ഞിനെ കൊന്നല്ലോ. കുഞ്ഞ് പീഡി പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് കണ്ടെത്തിയതോടുകൂടി കുഞ്ഞിൻ്റെ അമ്മയെക്കുറിച്ച് പറയാൻ പറ്റാതായി. അവരുടെ പേരോ അവരുടെ ദൃശ്യങ്ങളോ ഒന്നും കാണിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറി. കാര്യം കുഞ്ഞിൻ്റെ ഐഡൻറ്റിറ്റി പുറത്തു വരും. ശരി.